വളരെയധികം ഒരു നിഷ്കളങ്കമായ മുഖം, ചിരി, നടത്തം അങ്ങനെയൊക്കെയാണ് ഏഹ്, മേനക ചേച്ചിയുടെ സിനിമകളിലൂടെ നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മേനക ചേച്ചിയെ മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്, ആദ്യത്തെ ആ cinema, അതിലെ വിശേഷങ്ങൾ, അതൊക്കെയാണ് നമുക്ക് ഇന്ന് പ്രേക്ഷകരോട് പറയേണ്ടത്.
എൻ്റെ ആദ്യത്തെ തമിഴ് പടത്തിൻ്റെ പാട്ടിൻ്റെ സീന് നമ്മുടെ ചെന്നൈയിൽ വിജയ ഗാർഡനിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുമായിരുന്നു.
ആ.
അപ്പം ഞാനും പുതിയ ഹീറോയിനാണ്, എൻ്റെ കൂടെ അഭിനയിക്കുന്നൊരു പയ്യനും പുതിയ പയ്യനാണ്. അവിടെ ചെന്ന് ഞങ്ങൾ രണ്ടുപേരും പാട്ട് ആ, ആ, അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പം ഡുവേറ്റായിരുന്നു. അന്ന് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ചെന്നപ്പം വൈകുന്നേരം കെ ജി ജോർജ് സാറും പ്രൊഡ്യൂസർ ഫിലിപ്പ് സാറും കൂടെ അവിടെ എന്നെ കാണാനായിട്ട് വന്നു, ഒരു മലയാള പടത്തിന് ബുക്ക് ചെയ്യാനായിട്ട്.
വീട്ടിൽ വന്നു.
അതാണ് കോലങ്ങൾ. ഞങ്ങൾക്ക് മലയാളവുമായിട്ട് ഒരു ബന്ധവുമില്ല, ഈ പടം റിലീസായിട്ട് പോലുമില്ല, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ വന്നു? എൻ്റെ അച്ഛനും ചോദിച്ചു, ഞങ്ങളൊക്കെ ചോദിച്ചപ്പം അദ്ദേഹം ആ, ജോർജ് സാർ പറഞ്ഞത് ശ്രീവിദ്യാമ്മ പറഞ്ഞിട്ടാണ് ഞങ്ങൾ മേനകയെ കാണാൻ വന്നു എന്ന് പറഞ്ഞു.
ഓ.
വിദ്യാമ്മയുടെയും സത്താർ സാറിൻ്റെയും ഷൂട്ടിംഗ് അവിടെ വേറൊരു ഭാഗത്ത് നടക്കുകയായിരുന്നു.
ഓ.
അപ്പം വിദ്യാമ്മ എന്നെ അവിടെ നിന്ന് എന്നെ ശ്രദ്ധിച്ചു പോലും, എൻ്റെ മൂമെൻറ്റ്സ്, എൻ്റെ സോങ്ങിൻ്റെ എക്സ്പ്രഷൻസ് ഇതെല്ലാം അവിടെ നിന്ന് അമ്മ അങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നു വിദ്യാ ചേച്ചി.
ഓ, ആ, ഓക്കെ, ഓക്കെ.
എന്നിട്ട് അവർ പറഞ്ഞെന്ന് ജോർജ് സാറിൻ്റെ അടുത്ത് പറഞ്ഞെന്ന്, ഇങ്ങനൊരു നിൻ്റെ പടത്തിനൊരു ഹീറോയിൻ അന്വേഷിക്കുന്നില്ലേ, ഞാനിങ്ങനെ ഒരു കുട്ടിയെ ഞാൻ ഗാർഡനിൽ വെച്ച് കണ്ടായിരുന്നു, എനിക്കെന്തോ ആ കുട്ടി നന്നായിട്ട് വരും എന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നു, ഈ നീ പോയി ബുക്ക് ചെയ്യൂ എന്ന് വിജയാമ്മ പ- വിദ്യാമ്മ പറഞ്ഞതായിട്ടാണ് ആ, ജോർജ് സാർ വന്ന് എന്നെ ബുക്ക് ചെയ്തത്.
കണ്ടു. ആ. ജോർജ് സാറ് വരുന്നു.
അങ്ങനെയാണ് ഞങ്ങൾ കോലങ്ങളാണ് ഞാൻ ആദ്യം അഭിനയിച്ചത്.
കോലങ്ങൾ.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തമിഴ് പടങ്ങളായിരുന്നു, പിന്നെ കുറേ തമിഴ് പടങ്ങൾ. അത് മൂന്നാമത്തെ പടം ഞാൻ അഭിനയിച്ചതും സാവിത്രി എന്നുള്ള മലയാളം പ്രയാണത്തിൻ്റെ റീമേക്കാണ്.
റീമേക്ക് തമിഴ്.
അത് ഭരതൻ സാറാണ് അതിൻ്റെ ഡയറക്ഷൻ. അതിൽ അഭിനയിച്ചപ്പം ഞാൻ എൻ്റെ ഡബ്ബിങ് നടക്കുക ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പ്രതാപ് പോത്തൻ ആ, ഉള്ളിന്ന് ഉള്ളിന്ന് അകത്തേക്ക്, hi Menaka, I am Pratap Pothen, congratulations, Sethumadhavan സാറിൻ്റെ അടുത്ത പടത്തിൽ നീയാണ് ഹീറോയിൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ പോയി.
ആ.
അത് കഴിഞ്ഞ് പിന്നെ സേതുമാധവൻ സാറും പ്രൊഡ്യൂസറും കൂടെ ബുക്ക് ചെയ്യാനായിട്ട് വന്നു. ഞങ്ങളിങ്ങനെ വേണ്ടാന്ന് പറഞ്ഞാണ് സാറിൻ്റെ അടുത്ത് പറഞ്ഞത്. സാറും പിന്നെ ശരി എന്നാൽ പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി.
ആ.
അദ്ദേഹം ഇറങ്ങിപ്പോയി ഒരു വിതിൻ മിനിറ്റ്, ഇതിൻ്റെ മിനിറ്റ് എൻ്റെ ആദ്യത്തെ ഡയറക്ടർ അഴകപ്പൻ സാർ എന്നെ മെ- എ- എനിക്ക് മേനകാന്ന് പേര് വെച്ച് അദ്ദേഹം വന്നു.
ആ, ആ, തമിഴ് മൂവിയുടെ. ആ.
അദ്ദേഹം വന്ന് ഇപ്പോൾ വന്നിട്ട് പോയത് കെ കെ എസ് സേതുമാധവൻ സാറല്ലേ എന്ന് പറഞ്ഞു. അത് എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ ഏതോ ഒരു മലയാള പടത്തിന് എനിക്കൊന്നും അറി- വേണ്ട എന്നൊക്കെ ഞാൻ എന്നെ കുറേ വഴക്ക്.
അയ്യോ.
ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിനൊക്കെ ഒന്ന് കാണാൻ കിട്ടുമോന്ന് ഞാനൊക്കെ ആ, ഇരിക്കുകയാണ്, നീ എന്നിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, എനിക്കറിയില്ല, ഒന്നാമത്തെ ആ ഒരു പടം ചെയ്തിട്ട് എനിക്ക് മലയാളം ഭയങ്കര കഷ്ടമാണ്, എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പം എന്നെ പറഞ്ഞു എനിക്കറിയില്ല, നീ വർക്ക് ചെയ്യണം, ഇതിൽ വർക്ക് ചെയ്തെങ്കിൽ പിന്നെ ഞാൻ മിണ്ടൂല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ഇത് ചെയ്ത് ഇപ്പം തന്നെ പോ. അങ്ങനെ ഞാൻ എ വി എം സി തിയേറ്ററിൽ പോവായിരുന്നു.
ഓ.
അപ്പം ഞാൻ ചെന്നപ്പം അവരൊക്കെ അകത്തിരിക്കുകയാണ്. അപ്പോൾ ഏറ്റുമാനൂർ അമ്പലത്തിൽ പാട്ട് ജാനകി അമ്മ അകത്ത് റെക്കോർഡിങ് നടക്കുകയാണ്.
ഓക്കെ.
എനിക്കറിയില്ല ഇത് എനിക്കാണ് ഈ പാട്ട് വരാൻ പോണെന്നുള്ളത്.
ആ.
അപ്പം സാർ വെളിയിൽ വന്നു. സാർ വെളിയിൽ നിന്ന് ആ എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, "ആ, ഞാൻ അഭിനയിക്കാം സാർ, ഞാൻ ആക്ട് பண்றேன் சார். இப்போ என்னாச்சு திடீர்னு அஹ், என்னாச்சு இந்த இந்த கேப்புக்குள்ள? இல்லை, என்னோட ஃபர்ஸ்ட் டைரக்டர் தமிழ் டைரக்டர் வந்து என்னை கண்ணா பின்னான்னு திட்டிட்டாங்க, அதனால நான் ஆக்ட் பண்றேன்.
ആ.
அதுக்காக தான் ஆக்ட் பண்றேன். ஆமா, என்னை ரொம்ப திட்டிட்டாங்க. நீங்க நாளை நமது டைரக்டராமே படத்தினோட.
<laughs>
ஆ சரி வா, ஓகே. അപ്പം നാളെ വീട്ടിൽ വാ, സീൻസൊക്കെ എഴുതാം. അപ്പോൾ എല്ലാ സീൻസും എൻ്റെ അമ്മയാണ് തമിഴിൽ എഴുതിയത്.
എഴുതുന്നത്. ആ.
നൂറ്റി ഒന്ന് സീൻ എങ്ങാണ്ടോ ഉണ്ട്, അതിൽ നൂറ് സീനിൽ മിക്കവാറും ഞാനുണ്ടെന്ന് തോന്നുന്നു.
ഓ.
അപ്പോൾ എല്ലാത്തിലും തമിഴിൽ എഴുതി. അങ്ങനെ അദ്ദേഹം എന്നെ ആദ്യമായിട്ട് ഉം, ആ, മറ്റേ ആ, ഓപ്പോൾ എന്നുള്ളൊരു പടത്തിന് ബുക്ക് ചെയ്തു. അങ്ങനെ ബ്ലാങ്ക് ആയിട്ടാണ് ഞാൻ അവിടെ സെറ്റിൽ പോയത്. ഞാൻ ആ പടത്തിൽ ഒരു ഓപ്പോളെന്ന് ഇന്നും എന്നെ എല്ലാവരും വിളിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇപ്പോഴും അതിനെക്കുറിച്ച് ഇത്രയും ഇതായിട്ട് പറയുന്നു എന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് മുഴുവനും സാറിന് മാത്രമാണ്.
അതെ, അതെ, അതെ. എന്തായാലും അടിപൊളി ചേച്ചി, നല്ലൊരു വിശേഷം നമ്മുടെ പ്രേക്ഷകരായിട്ട് ഷെയർ ചെയ്തതിൽ.
Thank you.